എടി, നീ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്ന് കിടക്കണോ? എഴുന്നേറ്റേ.
ഞാനില്ല, നിങ്ങൾ പൊക്കോ.
അതൊന്നും പറഞ്ഞാൽ ശരിയില്ല, നീ വന്നേ.
എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ, ഞാനില്ല എന്ന് പറഞ്ഞില്ലേ?
ഡേറ്റ് ആയല്ലേ?
ആ.
Ice cream.
Thank you.
എന്തുകൊണ്ടിരിക്കണേ?
നിങ്ങൾക്കിതെന്താ?
നിനക്ക് എന്ത് പറ്റി?
എനിക്ക് വയ്യ.
പീരീഡ്സ് ആയോ?
ആ.
കൂളാക്കാം.
ഇതെന്താ?
ഐസ്ക്രീം.
എന്തിന്?
ഈ സമയത്ത് നിനക്ക് കൂടുതൽ ഇഷ്ടം ഐസ്ക്രീം ആണല്ലോ.
അതിന്
ഞാനത് കഴിഞ്ഞ പ്രാവശ്യം നിനക്ക് ഐസ്ക്രീം ആണല്ലോ മേടിച്ചത്, അപ്പം നീ ഓക്കെ ആയല്ലോ. എടി, ഞാനൊരു കാര്യം പറയട്ടെ, ഈ സമയമാകുമ്പോൾ എല്ലാ മാസവും എനിക്ക് നല്ല ടെൻഷനാ. എന്ത് ചെയ്തിട്ടാ നിന്നെ ഓക്കെ ആക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഇതിനുള്ള കോഴ്സും ഉണ്ടോ നീ?
ഇതിന് പ്രത്യേകിച്ച് കോഴ്സൊന്നുമില്ല, വേറെ ഒന്നും വേണ്ട, മനസ്സമാധാനമായിട്ടൊന്ന് അടുത്തിരുന്നാൽ മതി.
അത്ര മതിയോ?
ആ, അത് മതി.
ആദ്യം പറയണ്ടേ, അറിയാത്തോണ്ടല്ലേ പറഞ്ഞാ പോരെ. ഞാൻ വെറുതെ കഷ്ടപ്പെട്ട് ഐസ്ക്രീം മേടിക്കുന്നു, ഇടയ്ക്ക് ചോക്ലേറ്റ് മേടിക്കുന്നു.
കണ്ണനേ കരിമുകിലംബരനേ മധുരാമൃത മുരളീരവമ.